ഒരു കാര്യത്തിൽ ഞാൻ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. ഇതിൽ പോലും കാണാത്ത ഈ ഒരു പെറ്റൂണിയ സീഡിനെ ഇത്രത്തോളം വലുതാക്കി എടുക്കാൻ അത്ര എളുപ്പമൊന്നും. ഒരു പെറ്റൂണിയ പ്ലാന്റിനെ പൂക്കളോട് കൂടിയിട്ട് ഒരു രണ്ട് മാസമെങ്കിലും നല്ലതുപോലെ കൊണ്ടുപോകാന്ന് പറയുന്നത് അത്ര സിമ്പിളല്ല.
അല്ല.
ഈ ഒരു കുഞ്ഞു പോട്ടിൽ നിൽക്കുന്ന പെറ്റൂണിയെ വലിയ പോട്ടിലോട്ട് മാറ്റാനുള്ള ടൈം ആയിട്ടുണ്ട്. നമ്മുടെ പ്ലാന്റ് ഡാമേജ്ഡ് ആവാതെ വേരിനൊന്നും പറ്റാതെ വേണം നമ്മൾ വലിയ പോട്ടിലോട്ട് മാറ്റി നടാൻ.
ലൂസ് ആയിട്ടുള്ള പോട്ടി മിക്സ് ആവുകയാണെങ്കിൽ കയ്യിൽ ഇതുപോലെ അങ്ങ് വന്നോളും. പെറ്റൂണിയ നടുമ്പോൾ ഞാൻ കൊക്കോ പീറ്റ് യൂസ് ചെയ്യാറില്ല. വെള്ളം ഒഴിക്കുമ്പം പെട്ടെന്ന് തന്നെ താഴേക്ക് പോകുന്ന ലൂസ് ടൈപ്പ് ആയിട്ടുള്ള പോട്ടി മിക്സ് ആണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. ഹ്യൂമിഡിറ്റി കൂടിയ ഏരിയ ആയതുകൊണ്ട് ഫംഗൽ ഇൻഫെക്ഷൻ കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഏരിയയിലൊന്നും കൊക്കോ പീറ്റ് എന്ന് പറയുന്നത് വളരെ പാടായിരിക്കും. പോട്ടി മിക്സിന്റെ കൂടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഓർഗാനിക് ആയിട്ടുള്ള ഏതെങ്കിലും ഫെർട്ടിലൈസർ കൊടുക്കുന്നതായിരിക്കും നല്ലത്. പതിനൊന്ന് മണി വരെയുള്ള വെയിലും ഇല വാടുന്ന സമയം നോക്കിയിട്ട് വെള്ളം കൊടുത്താൽ മതി.
കേട്ടോ.
പുതിയ പെറ്റിനയുടെ കളറൊന്നും ഞാൻ റിവീൽ ചെയ്തിട്ടില്ല. അത് കാണാനായിട്ട് ഞാനും എക്സൈറ്റഡ് ആണ്. നിങ്ങളും കാത്തിരിക്കട്ടോ. അപ്പോൾ ബൈ.